അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർ എന്ന വിഷയത്തിൻ്റെ നാലാമത്തെ ഭാഗമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളാ കേട്ട ശബ്ദം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന്. സ്വഹാബത്ത് പറയുന്നു, അറിയില്ല നബിയെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാദാ ഹജറുൻ റുമിയ ബിഹി ഫിന്നാരി മുൻദു സബ്ഈന ഖരീഫൻ ഫഹുവ യഹ്വി ഫിന്നാരിൽ ആന ഹത്ത ഇൻതഹാ ഇലാ ഖഅദിഹാ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അഥവാ അതൊരു കല്ല് വീണ ശബ്ദമാണ് കേട്ടത്. നരകത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടൊരു കല്ല്, അത് നരകത്തിൻ്റെ താഴെ പതിച്ചതിൻ്റെ ശബ്ദമാണ്. എന്നാൽ ആ നരകത്തിൻ്റെ കല്ലിട്ടത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ്. എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലൊരു കല്ലിട്ടപ്പോൾ ആ എഴുപത് വർഷങ്ങൾക്ക് ശേഷം നരകത്തിൻ്റെ അടിത്തട്ടിൽ വന്ന് വീണതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത് എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആലോചിച്ച് നോക്കുക, അപ്പം നരകത്തിൻ്റെ ആഴം എത്രയായിരിക്കുമെന്ന്. നരകത്തിൻ്റെ താഴേക്ക് പോകുന്നതിനനുസരിച്ച് നരകത്തിൻ്റെ ചൂടും കൂടിക്കൊണ്ടേയിരിക്കും. നരകത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാൾ കൂടുതൽ ചൂട് നരകത്തിൻ്റെ താഴ്ഭാഗത്താണ്. നരകക്കാരുടെ രക്തവും ചിഞ്ചലവും ഒഴുകിക്കൊണ്ടിരിക്കുന്ന താഴ്വാരം നരകത്തിൻ്റെ താഴ്ഭാഗത്തുണ്ട്. കേൾക്കുമ്പോഴും പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും മനസ്സിനെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന രംഗമാണ് നരകത്തിൽ ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ളത്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം നരകത്തിൻ്റെ ചെറിയ ശിക്ഷ പോലും സഹിക്കാൻ നമ്മളെ കൊണ്ടാവില്ലല്ലോ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിലുണ്ട്, ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബൻ യൗമൽ ഖിയാമത്തി റജുലുൻ യൂളഉ അലാ അഖ്മസി ഖദമൈഹി ജംറതാനി യഗ്ലി മിൻഹുമാ ദിമാഉഹു. നരകക്കാരനുഭവിക്കുന്ന ഏറ്റവും നിസ്സാരമായ അദാബ് അത് കാലിൻ്റെ താഴെ രണ്ട് ചെറിയ കല്ലുകൾ, തീയാലുള്ള രണ്ട് കല്ലുകൾ. ആ രണ്ട് കല്ലുകളുടെ മുകളിൽ കാലെടുത്തു വെക്കലാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്നും അതനുഭവിക്കുന്നവൻ്റെ തലച്ചോറ് പോലും തിളച്ചു മറിയുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്ന് വെച്ചാൽ നരകത്തിൻ്റെ ഏറ്റവും ചെറിയ ശിക്ഷ പോലും സഹിക്കാൻ നമ്മളെ കൊണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കണം. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി അഞ്ചു വഴികൾ പറഞ്ഞു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഞ്ചു വഴികൾ. ഇനി ആറാമത്തെ വഴി പറയാം, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, ഇന്ന സൂറത്തൻ മിൻ കിതാബില്ലാഹി മാ ഹിയ ഇല്ലാ സലാസൂന ആയത്തൻ ശഫഅത്ത് ലിറജുലിൻ ഫഅഖ്റജതുഹു മിനൻ നാർ വഅദ്ഖലതുഹുൽ ജന്ന തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്.
അള്ളാഹുവിൻ്റെ ഖുർആനിലൊരു സൂറത്തുണ്ട്, മുപ്പതായത്തല്ലാതെ ആ സൂറത്തില്ല. മുപ്പതായത്താണ് ആ സൂറത്തിന്. ആ സൂറത്ത് അള്ളാ ആ ഓതിയ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. നരകത്തിൽ നിന്ന് ആ ഓതിയ വ്യക്തിയെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് ഇത് പ്രവേശിപ്പിക്കുന്നതാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കാൻ ശഫാഅത്ത് ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുകൊണ്ടത് പതിവായി പാരായണം ചെയ്യുക. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് ഒരു മുപ്പതായത്തേ ഉള്ളൂ, ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്നതാണ്. എന്നാൽ പതിവായി ഇത് ഓതുന്നവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് അത് പ്രവേശിപ്പിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏഴാമത്തെ വിഭാഗം അല്ലെങ്കിൽ ഏഴാമത്തെ കാര്യം എന്താണെന്നറിയോ? അബൂഹുറൈറയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശ്യത്തില്ലാഹി ഹത്താ യഊദൽ ലബ്നു ഫിൽ ലറ. ലാ യലിജുന്നാറ റജുലുൻ, ഒരു മനുഷ്യൻ, ഒരാള് നരകത്തിൽ പ്രവേശിക്കുകയില്ല. എങ്ങനെയുള്ള മനുഷ്യനാണെന്നറിയോ? ബക്കാ മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ചതിനാൽ കരഞ്ഞ മനുഷ്യൻ. അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ അദാബുകളെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും അതിന് നന്ദി രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നതിനെക്കുറിച്ചുമൊക്കെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞ മനുഷ്യന്മാരുണ്ടല്ലോ, ആ മനുഷ്യന്മാരെ നരകത്തിൽ പോകൂല. എത്രത്തോളം പാല് കറന്നെടുത്ത് ആ കറന്നെടുത്ത പാലിനെ അകിടിലേക്ക് തിരിച്ചു കയറ്റൽ അസാധ്യമായതുപോലെയാണ് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ മനുഷ്യന്മാർ നരകത്തിലേക്ക് പോവുക എന്നത്. അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുക എന്നത്. കരയാൻ നമുക്കൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നാം ചെയ്ത പാപങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചാൽ മതി, നമ്മളെ കണ്ണുകൊണ്ട് എത്ര ഹറാമുകൾ കണ്ടു എന്നത്. കണ്ണ് എന്നൊരു അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായതാണ്. ആ അള്ളാഹു നൽകിയ കണ്ണെന്ന അനുഗ്രഹം കൊണ്ട് അള്ളാഹു കാണാൻ പാടില്ലെന്ന് പറഞ്ഞ കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു ഒന്ന് ആലോചിച്ചു നോക്ക്, അതിൻ്റെ നന്ദി കേട് എത്രയാണ് എന്ന്. അള്ളാഹു നൽകിയ ഉപകാരങ്ങൾ, അള്ളാഹു നൽകിയ സന്തോഷങ്ങൾ, അത് അള്ളാഹുവിനെ എതിര് പ്രവർത്തിക്കാൻ നമ്മൾ വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ നന്ദികേട്. ഈ നന്ദികേട് കാണിച്ചിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാൽ നാളെ പരലോകത്ത് പടച്ചവൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ കൈമലർത്തേണ്ടി വരും, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാകും. അതൊക്കെ ആലോചിച്ചു കഴിഞ്ഞാൽ പിന്നെ നരകത്തിലെത്തിക്കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടി വരുന്ന വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് കരച്ചിൽ വരാത്തത്? ആരാണ് കരയാത്തത്? അങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടൊന്ന് കരയാൻ വേണ്ടി സാധ്യമായി കഴിഞ്ഞാൽ ആ കരയുന്ന കണ്ണുകൾ നരകത്തിലേക്ക് പോകൂല എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. നിന്നെ ഓർത്തുകൊണ്ട് കരയുന്ന കണ്ണുകൾ നൽകണേ അല്ലാ. എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.